ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയതിൻ്റെ ശേഷമാണ് ആയിഷ ബീവി പ്രസവിക്കപ്പെടുന്നത്. അന്നേരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അവരുടെ ഭാര്യയായ ഉമ്മു റുമാൻ റളിയല്ലാഹു അൻഹയും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. തത്വത്തിൽ മുസ്ലിമായ ഉമ്മയുടെയും ബാപ്പയുടെയും ഗർഭാശയത്തിൽ ഗർഭം ധരിച്ചിട്ടുള്ള മുസ്ലിമായിട്ട് ജനിച്ചിട്ടുള്ള കുട്ടിയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ ബാക്കിയുള്ള ഭാര്യമാർക്കാർക്കും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. മുസ്ലിമായിട്ട് റസൂലുള്ളാഹിന്റെ മുസ്ലിമായിട്ട് ജനിക്കുകയും ശേഷം റസൂലുള്ളാഹിന്റെ ഭാര്യ പദവിയിലേക്ക് എത്തുകയും ചെയ്ത ഏക ഭാര്യ ആയിഷ ബീവി മാത്രമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭർത്താക്കന്മാർ ആയിഷ ബീവി, ഖദീജ ബീവി ആണെങ്കിലും സൗദ ബീവി ആണെങ്കിലും അങ്ങനെ ഓരോ ഭാര്യമാരെ നമ്മൾ പരിചയപ്പെടുമ്പോഴും എല്ലാ ഭാര്യമാരും നേരത്തെ ഏതെങ്കിലും ആളിൽ കല്യാണം കഴിക്കപ്പെടുകയും അവരുടെ മരണശേഷമോ അതല്ലെങ്കിൽ ഈ പറയപ്പെട്ട ഭാര്യമാർ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ കുടുംബക്കാർ ഒഴിവാക്കപ്പെടുകയോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രയാസങ്ങൾ സംഭവിച്ചു പോവുകയോ ചെയ്തവരായിരിക്കാം. അതല്ലാതെ തീർത്തും കന്യകകളായിട്ട് റസൂലുള്ളാഹിന്റെ ജീവിതത്തിലേക്ക് വന്ന ഒരേ ഒരു ഭാര്യ ആയിഷ ബീവി മാത്രമാണ്. അങ്ങനെ ഒരു പദവിയും ആയിഷ ബീവിക്കുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളരെ ബുദ്ധികൂർമ്മതയും സൂക്ഷ്മതയുള്ള ആളുമാണ്. ചരിത്രത്തിന്റെ ചില വളച്ചൊടിക്കലുകളൊക്കെ പലപ്പോഴും ചരിത്രം അറിയാത്ത ആളുകൾ നടത്താറുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകനായതിൻ്റെ ശേഷം ഏകദേശം അൻപത് വയസ്സിലധികമായതിനു ശേഷമാണ് ആറോ അതല്ലെങ്കിൽ ഒൻപതോ വയസ്സുള്ള ആയിഷ ബീവിയെ മുത്തുനബി കല്യാണം കഴിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹിനെ സ്ത്രീലമ്പടനായിട്ടും അതോടൊപ്പം തന്നെ ചെറിയ മക്കളെ കല്യാണം കഴിക്കുന്ന ആളായിട്ടൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ചരിത്രം അവർ കൃത്യമായിട്ട് അറിയാഞ്ഞിട്ടാണ്. സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ ബീവിയുമായിട്ടുള്ള കല്യാണ ബന്ധത്തിലേക്ക് ഇടയിൽ മധ്യവർത്തിയായി പ്രവർത്തിച്ചത് ഹൗല എന്ന് പറയുന്നൊരു സഹോദരിയാണ്. ഹൗല എന്ന് പറഞ്ഞ സഹോദരി അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ട് പറഞ്ഞു, ആയിഷ ബീവി തങ്ങളുടെ വീട്ടിലേക്ക് വലിയ ബറക്കത്ത് വരും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള കല്യാണം നിങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു സന്തോഷം ബറക്കത്തൊക്കെ ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, താല്പര്യക്കേടൊന്നുമില്ല, പക്ഷെ എനിക്ക് സമയം വേണം. അദ്ദേഹം സമയം ചോദിച്ചത് എന്തിനാന്ന് പറഞ്ഞാൽ, മുഅ്തമിൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. മുഅ്തമിനു മുഅ്തമിനു അദി എന്ന് പറയുന്ന ഒരാൾ മക്കയിൽ തന്നെയുള്ള ആളാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്മു ജുബൈറും കൃത്യമായിട്ട് ബഹുദൈവ വിശ്വാസം നടത്തുന്നവരും അതുപോലെ തന്നെ ബഹുദൈവ ആരാധന ബഹുദൈവ ആരാധനകൾ നടത്തുന്ന ആളുകളൊക്കെയാണ്. അവരുടെ മകൻ ജുബൈറുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രപ്പോസൽ നടക്കുന്നതിന് മുമ്പ് തന്നെ ആയിഷ ബീവിക്ക് വേണ്ടിയിട്ട് കല്യാണാലോചന നടന്നിരുന്നു. ജുബൈർ ഇസ്ലാമിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്, പക്ഷേ ജുബൈറിന്റെ ഉമ്മയും ബാപ്പയും ഇസ്ലാമിലേക്ക് വരുന്നില്ല. ആ കാരണം കൊണ്ടാണ് ആ കല്യാണം ഒഴിവായി പോയത്. അതിനുശേഷമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രപ്പോസൽ അവിടെ കൺഫേം ആകുന്നതും കല്യാണം നടക്കുന്നതൊക്കെ. അപ്പൊ സത്യത്തിൽ റസൂലുള്ള മാത്രമല്ല ആയിഷ ബീവിയെ കല്യാണം കഴിക്കാൻ ആലോചന നടത്തിയത്. അതിന്റെ മുമ്പ് തന്നെ കല്യാണാലോചന ജുബൈർ എന്ന് പറയുന്ന സഹോദരൻ മൂത്തമ്മുന് അദി എന്ന് പറയുന്ന ആളിൻ്റെ മകൻ, അവരുമായിട്ടുള്ള കല്യാണ ആലോചന നേരത്തെ നടന്നിരുന്നു. അപ്പോൾ സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആയിഷ ബീവിയുടെ കല്യാണക്കാര്യം പറഞ്ഞിട്ട് ചരിത്രമറിയാത്ത ആളുകളൊക്കെ പലപ്പോഴും കൊഞ്ഞനം കുത്താറുണ്ട്. പക്ഷെ അതൊക്കെ തിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിക്കണമെന്ന് പറയുന്നത്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലുള്ള സമയത്ത് ആയിഷ ബീവിയുമായിട്ടുള്ള കല്യാണ കാര്യങ്ങളൊക്കെ നടത്തുകയും പിന്നീട് മദീനയിലേക്ക് ഹിജറ പോയതിന് ശേഷമാണ് ആ കല്യാണം പരിപൂർണമാവുന്നതും. അതായത് ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് പരിപൂർണമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ പദവിയിലേക്ക് നിക്കാഹ് കഴിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഭാര്യ പദവിയിലേക്ക് ആയിഷ ബീവി വരുന്നത്. ബാക്കിയുള്ള ഭാഗം നാളെ പറയും. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹിന്റെ ഭാര്യമാരെന്ന് പറഞ്ഞാൽ ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ്, വിശ്വാസികളുടെ ഉമ്മമാരാണ്. അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ.